പരശുരാമ അവതാരമാണ് ഇന്നത്തെ വിഷയമായിട്ടുള്ളത്. നമ്മളെല്ലാവരും ഭഗവാന്റെ പരശുരാമ അവതാരം കണ്ടു, നല്ല രീതിയിൽ തൊഴുതു. എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ പരശുരാമന്റെ അവതാരം സ്വീകരിച്ചത് അല്ലേ? ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ സാധാരണ അവതാരങ്ങളിൽ നിന്നൊക്കെ അല്പം ഭിന്നമാണ് പരശുരാമ അവതാരം, അദ്ദേഹത്തിന്റെ സ്വഭാവം. അപ്പൊ അതിലേക്ക് പരശുരാമ അവതാരത്തിന്റെ ലക്ഷ്യം എന്തെന്ന് പറയുന്നതിന് മുന്നേ തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു ജനനത്തെ പറ്റിയിട്ട് ഒന്ന് ചിന്തിക്കാം. പുരൂരവസിന്റെ വംശത്തിൽ പിറന്ന ഒരു രാജാവ്, അതായത് ആ ഖാദി എന്ന് പറയുന്ന രാജാവിന് ഒരേ ഒരു പുത്രി ഉണ്ടായിരുന്നുള്ളൂ, സത്യവതി. സത്യവതിയെ കണ്ട് ഇഷ്ടപ്പെട്ട ഭൃഗുവംശജനായിട്ടുള്ള ഋചീകി മഹർഷി ഖാദി അടുക്കൽ ചോദിച്ചു, തന്റെ മകളെ വിവാഹം ചെയ്തു തരാമോ എന്ന്. ഏതൊരു അച്ഛനെ പോലെയും ഖാദി അദ്ദേഹത്തെ പറ്റിയിട്ട് അന്വേഷിച്ചു. എന്നിട്ട് ഒരു കാര്യം പറഞ്ഞു, 1000 കുതിരകളെ എനിക്ക് നൽകാമെങ്കിൽ എന്റെ പുത്രിയെ ഞാൻ വിവാഹം ചെയ്തു തരാം. വെറും കുതിരകളല്ല, വെളുത്ത ശരീരത്തോടു കൂടിയ കറുത്ത ചെവിയോട് കൂടിയിട്ടുള്ള 1000 കുതിരകളെയാണ് എനിക്ക് തരേണ്ടത്. അങ്ങനെയാണെങ്കിൽ എന്റെ പുത്രിയെ ഞാൻ വിവാഹം ചെയ്തു തരാമെന്ന്. അപ്പോൾ ഋചികി മഹർഷി വരുണദേവനെ പ്രസാദിപ്പിച്ച് അതേ രീതിയിലുള്ള 1000 കുതിരകളെ, ഖാദി പറഞ്ഞ രീതിയിലുള്ള 1000 കുതിരകളെ ദാനമായി കൊടുത്തു. അപ്പോഴോ ഖാദിക്ക് മനസ്സിലായി ഇരിക്കുന്നത് വെറും ഒരു മനുഷ്യനല്ല, തന്റെ മകളെ വിവാഹം ചെയ്യുവാൻ പൂർണ്ണമായിട്ടും കെൽപ്പുള്ള ആൾ തന്നെയാണ് എന്ന് മനസ്സിലായിട്ട് തന്റെ മകളെ വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ അവരുടെ ദാമ്പത്യം നല്ല രീതിയിൽ പോകുന്ന സമയത്ത് ഖാദി പറയാണ്, ഋചീക മഹർഷി പറയാണ്, എനിക്ക് സന്താനലബ്ധി ഉണ്ടാകണം, ബ്രഹ്മ തേജസ്സോട് കൂടിയിട്ടുള്ള ഒരു പുത്രനെ തന്നെയാണ് എനിക്ക് ആവശ്യം. അതിനു വേണ്ടിയിട്ട് ഞാനൊരു യാഗം നടത്താൻ പോവുകയാണ്, ഒരു യജ്ഞം നടത്താൻ പോവുകയാണ് എന്ന് സത്യവതിയോട് പറഞ്ഞു. ഈ വാർത്ത സത്യവതിയുടെ അമ്മയും അറിഞ്ഞു. അവർക്കും ഒരു താല്പര്യം. അവരും പറഞ്ഞു, എനിക്ക് ഒറ്റ മകള് മാത്രമേ ഉള്ളൂ, എനിക്കും ഒരു പുത്രൻ കൂടി ജനിക്കണം, അത് ക്ഷാത്ര സ്വഭാവത്തോടു കൂടിയവനാകണമെന്നും പറഞ്ഞു. ഭാര്യ മാതാവിന്റെ ഇച്ഛയനുസരിച്ച് തന്റെ ഇച്ഛയനുസരിച്ചും ആ യജ്ഞം പൂർത്തിയാക്കി. ആ യജ്ഞ ദ്രവ്യമായിട്ട് ഒരു പായസം മഹർഷി രണ്ടു പേർക്കും കൊടുത്തു. രണ്ടു തരം പായസമാണ് കൊടുത്തത്. ബ്രഹ്മ തേജസ്സോട് കൂടിയുള്ള ഒരു പുത്രനെ ലഭിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം തന്റെ ഭാര്യയ്ക്ക് ഒരു പായസവും കൊടുത്തു. ക്ഷാത്ര തേജസ്സോട് കൂടിയിട്ടുള്ള പുത്രനെ ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഒരു പായസം ഭാര്യ മാതാവിനും കൊടുത്തു. ശേഷം അദ്ദേഹം സ്നാനം ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് പറഞ്ഞു. സത്യവതി പറയാണ്, നിന്റെ സഹോദരൻ, ഇനി ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ കാര്യമാണ് പറയുന്നത്, നിന്റെ സഹോദരനും മിടുക്കനായി തന്നെ വളരണ്ടേ? അതുകൊണ്ട് ഭാര്യയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ പായസം, അതായത് തന്റെ മകൻ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കണം, നല്ല ആയിരിക്കണം, അതുകൊണ്ട് ആ യജ്ഞമായിരിക്കും കുറച്ചുകൂടി നല്ല രീതിയിൽ ചെയ്തത്. ഞാൻ ഒന്നുമില്ലേലും ഭാര്യ മാതാവല്ലേ, അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് ചെയ്ത യജ്ഞം അത്ര തൃപ്തിയുള്ളതൊന്നും ആയിരിക്കില്ല എന്ന് ചിന്തിച്ചിട്ട് തന്റെ മകളായിട്ടുള്ള സത്യവതി എടുക്ക പറഞ്ഞു, നിനക്ക് തന്ന പായസം എനിക്കും തരിക, എനിക്ക് തന്ന പായസം ഞാൻ നിനക്കും നൽകാമെന്ന്. ഇത് കേട്ട് സത്യവതി തനിക്ക് ലഭിച്ച പായസം അമ്മയ്ക്കും കൊടുത്തു, അമ്മയുടെ പായസം താനും വാങ്ങിച്ചു കഴിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം കുളി കഴിഞ്ഞെത്തി. കുളി കഴിഞ്ഞെത്തിയപ്പോൾ സത്യവതി ഒരു മര്യാദ കാണിച്ചു. നടന്ന സംഭവമെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞു. അത് കേട്ടപ്പോഴോ അദ്ദേഹത്തിന് ആകെ ക്രോധമുണ്ടായി. കാരണം അമ്മയ്ക്ക് വേണ്ടി കൊടുത്ത പായസം ക്ഷാത്ര തേജസ്സോട് കൂടിയിട്ടുള്ള പുത്രൻ ഉണ്ടാകുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ പായസം തന്റെ ഭാര്യ കഴിക്കുകയാണെങ്കിൽ തനിക്ക് ജനിക്കുന്ന ഉണ്ണിയായിരിക്കും ക്ഷാത്ര സ്വഭാവത്തോടു കൂടിയവൻ. അതുകൊണ്ട് അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് കരുതിയിട്ട് ഭാര്യ കാണിച്ച ഈ ധിക്കാരത്തെ അദ്ദേഹം ശപിച്ചു. നിന്റെ ഉണ്ണി ക്ഷാത്ര സ്വഭാവത്തോടു കൂടി തന്നെ ജനിക്കട്ടെ എന്ന് ശപിച്ചപ്പോൾ സത്യവതിക്ക് ആകെ വിഷമമായി. സത്യവതി കരഞ്ഞപേക്ഷിച്ചു, എനിക്ക് ബ്രഹ്മ തേജസ്സോട് കൂടിയിട്ടുള്ള ഉണ്ണിയെ തന്നെ മതി, എന്നെ അനുഗ്രഹിക്കണം, എന്നെ കൈവിടല്ലേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഋചീക മഹർഷി പിന്നീട് അനുഗ്രഹിച്ചു, നിന്റെ പുത്രൻ ബ്രഹ്മ തേജസ്സോടുകൂടിയ മകനായിരിക്കും, പക്ഷെ നിന്റെ പുത്രന്റെ പുത്രൻ ക്ഷാത്ര സ്വഭാവത്തോടു കൂടിയ മകനായി തന്നെയായിരിക്കും ജനിക്കുന്നത് എന്ന്. അങ്ങനെ സത്യവതിക്കും ഋചീക മഹർഷിക്കും ഉണ്ണിയുണ്ടായി. ആ ഉണ്ണിയുടെ പേരാണ് ജമദഗ്നി. ജമദഗ്നി രേണുക എന്ന സ്ത്രീയെ വിവാഹം ചെയ്തു. രണ്ടുപേരും സുന്ദരമായി ദാമ്പത്യം നടത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ടുപേർക്കും 4 മക്കളുണ്ടായി. 4 മക്കളും ബ്രഹ്മ തേജസ്സോടുകൂടിയ ബ്രഹ്മജ്ഞാനം ലഭിച്ച മക്കളായിരുന്നു. എന്നാൽ അഞ്ചാമതൊരു കുട്ടി കൂടി ഉണ്ടായി. അതാണ് ഭാർഗവരാമൻ, പരശുരാമൻ എന്ന് നാം അറിയപ്പെടുന്ന ഭാർഗവരാമൻ. ആ ഭാർഗവരാമന് ബ്രഹ്മ തേജസ്സിനേക്കാൾ ഉപരിയായിട്ട് ക്ഷാത്രവീര്യമാണ്, ക്ഷാത്രഗുണമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ 5 മക്കളുമായിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് അവർ കാലം കഴിച്ചു. ആ സമയത്തെ രാജഭരണമായിരുന്നു. ആ സമയത്ത് രാജ്യം ഭരിച്ചിരുന്ന രാജാവായിരുന്നു കാർത്തവീര്യാർജുനൻ എന്ന് പറയുന്ന ആള്. അദ്ദേഹം ദത്താത്രേയ മഹർഷിയുടെ വലിയ ശിഷ്യനായിരുന്നു. ദത്താത്രേയ മഹർഷിയെ പ്രസാദിപ്പിച്ച് 1000 കൈകളും 1000 കാലുകളും സമ്പാദിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കഥയാണ്. 1000 കാലുകളും 1000 കൈകളും സമ്പാദിച്ചു എന്ന് പറയപ്പെടുന്നു. അതായത് ഈ ലോകത്തിൽ അദ്ദേഹത്തിനെ കീഴടക്കാൻ പറ്റാത്തതായിട്ട് മറ്റൊന്നും തന്നെ ഇല്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് 1000 കൈകളെയും 1000 കാലുകളെയും പറഞ്ഞു.
ആ ഒരു ലോകത്ത് എല്ലാത്തിനെയും അതിജീവിക്കാൻ, എല്ലാത്തിനെയും തന്റെ ഇടത്തോടു കൂടി നേരിടുവാൻ കാർത്തവീര്യാർജുനന് സാധിക്കുമായിരുന്നു. അങ്ങനെ ഒരു വരം ദത്താത്രേയ മഹർഷിയുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ചിട്ട് ദത്താത്രേയ മഹർഷി തന്നെ പറയുന്നുണ്ട്, ഇതിനെയൊക്കെ എതിർക്കുവാൻ വേണ്ടിയിട്ട് നിന്റെ ഈ 1000 കൈകളും 1000 കാലുകളും വെച്ച് നീ അധർമ്മം പ്രവർത്തിക്കുമ്പോൾ, നീ ഇവിടെ അനീതി കാണിക്കുമ്പോൾ അതിനെയൊക്കെ ചെറുക്കുവാൻ വേണ്ടിയിട്ട്.